Hello guys, welcome back to my YouTube channel Jyolsnavlog. ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. LAAROZA എന്നുള്ള ഒരു ബോട്ടിക്ക് ഉണ്ടായിരുന്നല്ലോ. ഞാൻ അവിടുന്ന് ഒരു dress order ചെയ്തിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അതിനെപ്പറ്റി ഞാൻ കുറേ ഞാൻ എൻക്വയറി ചെയ്തു, പക്ഷേങ്കിൽ ഇതുവരെയായിട്ട് എനിക്ക് ഒരു സപ്പോർട്ടും ആരും തന്നില്ലായിരുന്നു കേട്ടോ. അവസാനം ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് നിറയെ പേർക്ക് ഈ LAAROZA എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോട്ടിക്കിൽ നിന്ന് dress കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു ഇൻസ്റ്റഗ്രാം I ഡിയിൽ നിന്ന് നമ്മൾ അതിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് പിന്നെ ഒന്നെങ്കിൽ റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ dress കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പിന്നെ കാര്യത്തിലൂടെ ഞാൻ ആ ഇൻസ്റ്റഗ്രാം I D എനിക്ക് അവരയച്ചു തന്നു. Then ഞാൻ ഒരു ഒരാഴ്ചത്തോളം ഞാൻ അവരുമായിട്ട് കോൺവെർസേഷനിലുണ്ടായി. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരെനിക്ക് ഫസ്റ്റ് റീഫണ്ട് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, മാഡം dress ഓൾറെഡി ഉണ്ട്, വേണമെങ്കിൽ dress അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എൻ്റെ അഡ്രസ്സിലേക്ക് എനിക്ക് dress അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇന്ന് ആ dress കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് dress കാണണ്ടേ? ഓക്കെ, അപ്പോൾ ഇതാണ് അവർ അയച്ചു തന്ന കൊറിയർ കേട്ടോ. ഇതാ LAAROZA Vadodara railway, എന്താണ് എന്തോ വടൂക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ ആദ്യം അവരോട് കുറേ എന്താണ് പറഞ്ഞത്, സംസാരിച്ചു. പിന്നെ ഒരുപാട് ദിവസമായി ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അവസാനം അവർ അതിൻ്റെ വാട്സപ്പും കോളിങ്ങും എല്ലാം എന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ. എനിക്ക് കിട്ടുന്നേ ഇല്ല. അവസാനം ഞാൻ ആ വീഡിയോ, ലാറോസൻ്റെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരാൾ കമൻറ്റ് ഇട്ടതിന് ശേഷമാണ് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവരോട് ആ I D ചോദിക്കുകയും അതുപോലെ തന്നെ പിന്നെ അവർ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് കിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേങ്കിൽ കിട്ടി. തുടരെ തുടരെ അവരിങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അവർ പറഞ്ഞത് അങ്ങനെയാണ്. ഒരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങളങ്ങ് പോയാൽ പിന്നെ അവർ മൈൻഡ് ചെയ്യില്ല. നമ്മളിങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്യുക, പിന്നെ എവിടെ എത്തി, എങ്ങനെ, പിന്നെ dress അയക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്കിപ്പോൾ ഇത് കിട്ടിയത് കേട്ടോ. unbox ചെയ്യാം കേട്ടോ.
വല്ലാത്ത സന്തോഷമുണ്ട്. ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ച സാധനമാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. Okay, ready, one two three. ഈ ഒരു ഐറ്റമാണ് ഞാൻ ഓർഡർ ചെയ്തത്. മനസ്സിലായോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാവോ? കൊള്ളാവോ?
और सेमिनार टाइप का कुछ करिए अलग अलग लोकेशन में, क्योंकि फॉलोअर्स को अलग अलग लोकेशन पे जितना भी काम है तो हम अप्रूवल करा के रखते हैं, ऑन the spot आप अप्रूवल करके तो आपको हमको इमीडिएटली डॉक्यूमेंट्स दीजिए, वहाँ से हमको भेजिए और फट से हम उसका फोटोग्राफी करके।
എനിക്ക് ഈ വർക്കില്ലേ, ഈ വർക്ക്, പിന്നെ അതുപോലെ ഇത് നെറ്റാണ് കേട്ടോ. ഉണ്ടോ, ഇത് നെറ്റാണ്, മനസ്സിലായോ? ഇതൊരു ട്രെൻഡിങ്ങിൽ പോയിരിക്കുന്ന ഒരു ഒരു ഡ്രസ്സാണ്. പക്ഷേ ഈ സ്ലീവിലില്ല, ഇവിടെ നെക്കിൽ മാത്രം. നല്ല ഭംഗിയുണ്ടാവില്ലേ? ഇതിൻ്റെ ബാക്കിൽ ഒരു സിബുണ്ട് കേട്ടോ. സിബ്, ഇവിടെ ഒരു സിബുണ്ട്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ബ്ലാക്കിനോടും ഈ ഗോൾഡൻ കളറിനോടും ആ ഒരു മാച്ചിങ് ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, എന്ത് ഭംഗിയുണ്ടാവും ഇട്ടാൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ച ആ ഒരു വ്യക്തിനെ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. അവർ കാരണമാണ് എനിക്കിപ്പോൾ ഈ ഡ്രസ്സ് എൻ്റെ കൈ കിട്ടിയത്. ഇനിയും കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ ലാറോസിൽ നിന്ന് ഡ്രസ്സ് കിട്ടാനുണ്ട്. അത് ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരുപാട് ആൾക്കാർ അതിൽ കമൻ്റ് ഇട്ടായിരുന്നു. ആ ഷിബി നസീറിനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻ്റ് ഇട്ടായിരുന്നു. അവർ അവിടെ ഇവിടെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ ഡ്രസ്സൊക്കെ ഇവിടെ ഈ വടൂക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ ഇങ്ങനെ വർക്കിംഗ് ആണ് സംഭവം. വേറെ ആൾക്കാരാണ് ആദ്യം എനിക്ക് ഈ കാര്യങ്ങളെല്ലാം, ഇതിനു മുമ്പ് ഞാൻ ആ വീഡിയോയിലെല്ലാം പറഞ്ഞായിരുന്നല്ലോ. ആ വീഡിയോ എടുത്ത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഇൻസ്റ്റഗ്രാം വഴി മാത്രമായിട്ട് എനിക്ക് ഞാൻ അവരോട് സംസാരിച്ചിട്ട് കിട്ടിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ഡ്രസ്സ് ഈ LAAROZA വഴി ഡ്രസ്സ് കിട്ടാത്തവർക്ക് ഈ ഒരു I D ഞാൻ വേണമെങ്കിൽ അതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു unboxing വീഡിയോ ഇതോടെ കഴിയുകയാണ്. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ഞാൻ ആ ഒരു I D mention ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.